അപ്പോൾ സദ്യക്കായിട്ടുള്ള കൂട്ടുകറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കടല, ചേന, കായ ഇത് ഇത്രയും കൂടെ ചേർത്തിട്ടുള്ള കൂട്ടുകറി. അപ്പോൾ ഞാൻ അരക്കപ്പ് കടല തലേ ദിവസമേ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കായയും ചേനയും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കായേൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അതങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിന് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടി, ഞാനൊരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു അര മുക്കാൽ കപ്പോളം വെള്ളവും ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു 3-4 വിസിൽ കേൾപ്പിക്കാം. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു 4 വിസിൽ കേൾപ്പിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കൂട്ടുകറിയാണ്. സാധാരണ വട കൂട്ടുകറിയൊക്കെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് അതിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള ഒരു കൂട്ടുകറിയാണ്. അപ്പോൾ കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ തേങ്ങയും അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ജീരകവും എടുത്തിട്ടുണ്ട്. അതിന് നല്ല തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. മഷിയായിട്ട് അരക്കില്ല, ഒരു തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ കുക്കറിൻ്റെ ഇതൊക്കെ ആവിയെല്ലാം പോയതിന് ശേഷം ഞാനൊന്ന് കുക്കർ തുറന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ വെജിറ്റബിളും കടലയും എല്ലാം നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. കടല നന്നായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് വേണമെങ്കിൽ വേവിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ഞാനിപ്പോൾ കുരുമുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത ആ അരപ്പിന് ചേർത്ത് കൊടുക്കുക. അരപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുരുമുളക് പൊടി, അപ്പോൾ ഞാൻ 1 ടീസ്പൂണോളം കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിനിതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതവിടെ റെഡി ആവട്ടെ. കുറച്ച് നേരം അവിടെ കിടന്നിട്ട് ആ ഉള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം. കുറച്ച് വെള്ളം അതിൽ എക്സ്ട്രാ ഉണ്ട്, അതെല്ലാം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിവിടെ വേറൊരു ഫ്രൈങ് പാൻ എടുത്തിട്ട് അതിലോട്ട് ഞാൻ ഒരു കൈപ്പിടി തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് നല്ല ചുവക്കെ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമ്മൾ ചിലർ ലാസ്റ്റിൽ തേങ്ങ ഇടും. ഞാനിപ്പം ഈ തേങ്ങയിലോട്ടാണ് നമ്മൾ കൂട്ടുകറി ഒഴിച്ച് മിക്സ് ചെയ്യുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസം വരും. അപ്പം നമ്മൾ വെള്ളമെല്ലാം വറ്റി കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. അതിന് ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണേ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. സദ്യക്കൊക്കെ നല്ല ഡ്രൈ ആയിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഒരുപാട് ഗ്രേവി അങ്ങനെയൊന്നും ആവശ്യമില്ല. ഈ ഒരു പരുവത്തിന് വേണം കിട്ടാനായിട്ട്. ഇതാ കണ്ടല്ലോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ പിന്നെയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എൻ്റെ ലാസ്റ്റ് കടുകും കൂടെ ഒന്ന് താളിച്ച് ഒഴിച്ചിട്ട് ഞാനൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് അതിനുശേഷം ഇതാ ഇളക്കിയെടുത്തതാണ്. ഇത് കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യുക. ഈ ഒരു പരുവമാണ് നമ്മളെ കൂട്ടുകറിയുടെ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ട്രൈ ചെയ്യുക. ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്തെന്ന് പറഞ്ഞാൽ അറിയിക്കുക.